മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഡൈനാമോ, ബാറ്ററി, ഹൈഡ്രോളിക് കൂളർ ഉൾപ്പെടെ 2.75 ലക്ഷം രൂപയുടെ സാമഗ്രികൾ മോഷ്ടിച്ച കേസിൽ പ്രതികൾ പോലീസിന്റെ പിടിയിൽ. പോത്തുകൽ മുണ്ടേരി പാടിക്കര ദേവൻ, വയനാട് കമ്പളക്കല്ല് ചെറുവാടിക്കുന്ന് അജി, ബാലുശ്ശേരി തിരുവോട് ലക്ഷം വീട് പാലോളി വീരൻ, പൂനത്ത് കുണ്ടുകുളങ്ങര രതീഷ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. വടപുറത്തിന് സമീപം വർക്ക്ഷോപ്പിൽ നിന്ന് യന്ത്രസാമഗ്രികളും സമീപത്ത് നിർമ്മാണത്തിലുള്ള കുട്ടികളുടെ പാർക്കിന്റെ ഓഫീസിൽ നിന്നും ഉപകരണങ്ങളുമാണ് മോഷ്ടിച്ചത്. ഗുഡ്സ് ജീപ്പിൽ വയനാട്ടിലേക്ക് കടത്തവെ താമരശ്ശേരിയിൽ വെച്ച് രാത്രി പെട്രോളിംഗ് നടത്തിയ പോലീസ് സംഘം പിടികൂടി. കോഴിക്കോട് ജില്ലാ ജയിലിൽ റിമാൻഡിലുള്ള പ്രതികളെ ഇൻസ്പെക്ടർ മനോജ് പറയട്ട, SIമാരായ TP Mustafa, EN Ratheesh എന്നിവരുടെ നേതൃത്വത്തിൽ കസ്റ്റഡിയിൽ വാങ്ങി. നാലുപേരെയും സംഭവ സ്ഥലത്ത് എത്തിച്ചു തെളിവെടുത്തു. SCPOമാരായ സുമേഷ്, സജീഷ്, ബിജേഷ്, CPOമാരായ അജിത്, ഉജേഷ്, അരുൺ ബാബു, അനസ് എന്നിവർ ചേർന്നാണ് അന്വേഷണം നടത്തുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ കോഴിക്കോട് ജയിലിലേക്ക് അയച്ചു.